ശോഭ വിശ്വനാഥ് എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ വൃത്തികെട്ട കളികളെ പറ്റിയിട്ടാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, ഈ ശോഭ വിശ്വനാഥിനെ അവരുടെ വീട്ടിൽ തന്നെ കയറ്റിയിട്ടില്ല. അത് മാത്രവുമല്ല, ശോഭ വിശ്വനാഥിനെ മറ്റുള്ളവരുടെ വീട്ടിൽ കയറുന്നതിൽ നിന്നും അവർ തന്നെ എതിർത്തിരുന്നു. ഇങ്ങോട്ട് വരണ്ട, ഞങ്ങളുടെ അടുത്ത് വരണ്ട. കാരണം എന്താണ്? ശോഭയെ പറ്റിയിട്ടുള്ള ഒരു തെറ്റിദ്ധാരണയായിരുന്നു കാര്യം. അതുകൊണ്ട് തന്നെ ശോഭ പറയുന്നൊരു വാക്കുണ്ട്, പല കൂട്ടുകാരെയും എനിക്ക് പഠിക്കാൻ പറ്റിയത് ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ വരുമ്പോഴാണ്. സ്വന്തം വീട്ടുകാർ തന്നെ ശോഭയെ അംഗീകരിച്ചത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏഷ്യാനെറ്റും സംഘവും പോയിട്ട് പറഞ്ഞു, നിങ്ങളുടെ മകൾ അവിടെയുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളൊന്ന് വന്നിട്ട് വരണം, വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രേക്ഷകര് അവരുടെ ഭാഗത്ത് കൂടും എന്നൊക്കെ പറഞ്ഞപ്പോഴേ ആ അച്ഛനും അമ്മയും വന്ന് കണ്ടു എന്നല്ലാതെ പിന്നെയും അവര് തമ്മിൽ ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോയിട്ട് നോക്കേണ്ടി വരും. അതുപോലെ തന്നെ ശോഭാ വിശ്വനാഥ് എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസിൽ വരുമ്പോൾ പോലും അച്ഛനോടും അമ്മയോടും പറയാതെ വന്ന ഒരു ടീമാണ്. എന്നിട്ടാണ് ആദില നൂരമാർക്ക് വേണ്ടിയിട്ട് ഇന്നലെ അവരുടെ കയ്യടിക്ക് വേണ്ടിയിട്ട് ലക്ഷ്മിയോട് പറയുകയാണ്, നീ പോയിട്ട് കുളിച്ചിട്ട് വരൂ, നിന്നെ നാറുന്നു, ഛർദികൾ കോരിക്കുന്നു. അതുപോലെ തന്നെ ജനറൽ മാനേജറാണ് എന്നുള്ള ഒരു വിചാരം പോലും ഇല്ലാതെ അവിടെ കിടന്നിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുകയാണ് ആര്? ശോഭാ വിശ്വനാഥ്. എന്തിനു വേണ്ടിയിട്ട്? ആദില നൂറമാർക്ക് വേണ്ടിയിട്ടും ആദില നൂറമാരെ സപ്പോർട്ട് ചെയ്യുന്നവരായാലും ആറ് ആയി കഴിഞ്ഞാലും അവരുടെ കയ്യടിക്ക് വേണ്ടിയിട്ടാണോ? ഇനി തൻ്റെ പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ഇവിടെ അയവിറക്കി കഴിഞ്ഞിട്ട് എനിക്കും കുറച്ച് സ്പേസ് വേണം എന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല. എന്തൊക്കെയായാലും ഞാൻ നിങ്ങളോട് പറയാം, ഏഷ്യാനെറ്റ് കാണിച്ചിരിക്കുന്ന ഈ ബുദ്ധിമോശം, അതായത് ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്യുന്നതിലൂടെ ലക്ഷ്മിക്ക് ഇന്നലെ മുതൽ പ്രേക്ഷക പിന്തുണ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ, ഇതങ്ങ് കള പറഞ്ഞു കഴിഞ്ഞാൽ ആദില നൂറമാർക്ക് കപ്പ് എടുത്തിട്ട് അങ്ങനെ ഓടാൻ വേണ്ടിയിട്ട് പ്രേക്ഷകരെ മുഴുവൻ അവരുടെ കൂടെ നിൽക്കും എന്ന് തന്നെയാണ് വിചാരിച്ചത്. മിസ്റ്റർ മോഹൻലാൽ അന്ന് ചോദിച്ചത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരവിഡിത്തമാണ്. അതായത് മോഹൻലാൽ വിഡിത്തമാണ് ചോദിച്ചത്. ഞാൻ കയറ്റും വീട്ടിൽ. ആദ്യം തന്നെ ലാലു പോയിട്ട് എന്ത് ചെയ്യണം എന്നറിയാം, ഈ എപ്പിസോഡുകളും അതുപോലെ തന്നെ ലൈവുകളും കണ്ടിട്ട് എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന് മനസ്സിലാക്കണം. അല്ലാതെ വന്നിട്ട് എന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാരെ അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ ഒന്നും പറയാതെ ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പൊ ലക്ഷ്മിക്ക്. ലക്ഷ്മിയെ അങ്ങ് ടാർഗറ്റ് ചെയ്ത് ലക്ഷ്മി പറഞ്ഞതിനോടോ അല്ലെ ലക്ഷ്മിയുടെ അഭിപ്രായങ്ങളോടോ നമുക്ക് വിയോജിപ്പുണ്ടാകാം. പക്ഷെ അവരും ഒരു മത്സരാർത്ഥികളാണ്. അല്ലാതെ ആദില നൂറമാർ മാത്രമല്ല അവിടെ മത്സരിക്കുന്നത്. അതെല്ലാവരും മനസ്സിലാക്കണം. എന്തോ ആദില നൂറമാർ എന്താ മറ്റു മത്സരാർത്ഥികളെ പോലെയല്ലേ? അവർക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ, ഈ മത്സരത്തിന് വേണ്ടിയിട്ട് മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ ഒരുപാട് കാര്യങ്ങളിൽ വെറൈറ്റി വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ വന്ന് പൊളിഞ്ഞു വീഴും. ഇപ്പൊ നെവിന് സംഭവിച്ചതും അത് തന്നെയാണ്. നെവിൻ പലതരത്തിൽ ഇതൊക്കെ വന്നു, ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാം പൊളിഞ്ഞു അടുങ്ങി വീണു. അതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ യഥാർത്ഥ സ്വഭാവം നമുക്ക് പുറത്തു വരും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ശോഭ വിശ്വനാഥ് അവിടെ വന്നിട്ട് ഒരു ഗെയിം കളിക്കാൻ നോക്കിയതാണ്. പക്ഷെ അത് ചീറ്റിപ്പോയി എന്ന് മാത്രമല്ല, ഉള്ള പേര് ഉള്ള പേര് ദോഷം കൂടി പോയി, പേരും കൂടി പോയി എന്നുള്ളതാണ്. പേര് ദോഷമല്ല, പേരും കൂടി പോയി എന്നുള്ളതാണ്. അത് ഏറ്റവും കൂടുതൽ ദോഷമായി വന്നിരിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശോഭാ വിശ്വനാഥിന് തന്നെയാണ്. ഈ ശോഭാ വിശ്വനാഥ് ആയാലും shiyas kareem ആയാലും റിയാസ് സലീം ആയാലും ഇവരൊക്കെ പിന്തുണക്കുന്ന ആൾക്കാരെ ആരെങ്കിലും വിജയിപ്പിക്കൂടെ? നിങ്ങളൊന്ന് പറ. ഇന്നലെ ഇപ്പോൾ shiyas kareem വന്നിട്ട് എന്ത് ഷോയാണ് കാണിച്ചത്? അതായത് അവിടെയുള്ള ഒരു പാവക്കുട്ടി എടുത്തിട്ട് മുകളിലേക്ക് എറിയുന്നു. എന്തൊരു ഡ്രാമയാണ് അനുമോളുടെ ഗെയിം നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ചില ആൾക്കാർ പറയുന്നുണ്ട് അനുമോള അങ്ങ് ആ ഇത് ആക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ടാണ്, അനുമോളൊക്കെ വേണ്ടിയിട്ടാണ് shiyas kareem കളിച്ചത്. ഒരു തേങ്ങയല്ല, അനുമോളോട് നല്ല ദേഷ്യം ഷിയാസ് കരീമിനുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതെന്ന് പറയുന്നത്, അതായത് ഞാൻ പറഞ്ഞല്ലോ, അയൽവക്കക്കാരന് ലോട്ടറി അടിക്കണം എന്ന് ആരും വിചാരിക്കില്ല. അതുപോലെ തന്നെ ഷിയാസ് കരീമിന് ഇനി ഇവളങ്ങാനം കപ്പ് കൊണ്ടുവന്നു കഴിഞ്ഞാലോ എന്നുള്ളൊരു ഭയം നല്ല രീതിയിലുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ശോഭ ശോഭയെ പോലെയുള്ളവർ ശോഭയെ പോലെയുള്ളവരുടെ ഗെയിമും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. കുറേയൊക്കെ ഈ ശോഭക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തതാണ്. പക്ഷെ ഇത്രയും മാത്രം മോശപ്പെട്ട, അതായത് ഇത്രയും മോശം ഗെയിമാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ശോഭയെ ഞങ്ങൾ നമ്മൾ സപ്പോർട്ട് ചെയ്യില്ലായിരുന്നു. അത്രമാത്രം മോശം ഗെയിം ആരുടെയോ വലയിൽ വീണിട്ട്, അതായത് സ്വന്തം അഭിപ്രായങ്ങളൊക്കെ എവിടെയോ പൂട്ടിക്കെട്ടി വെച്ചിട്ട് വന്നിട്ട് ഇവിടെ നിന്ന് ഒരാളെ കൊണ്ട് തന്നെ നിന്നെ നാറുന്നു കുളിച്ചിട്ട് വരൂ. ഈ ശോഭ എന്താ അത്രമാത്രം ഭയങ്കരമായിട്ടുള്ള കെട്ടിലം? അതാ എനിക്ക് ചോദിക്കാനുള്ളത്. ശോഭ എന്താ ഒരാളോട് അങ്ങനെ അപമാനിക്കാൻ ആരാ ശോഭയ്ക്ക് പെർമിഷൻ കൊടുത്തിരിക്കുന്നത്? ശോഭയെ അതിനു വേണ്ടിയിട്ടാണ്. നമ്മൾ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോയിട്ട് ജനറൽ മാനേജറെ വിളിച്ച് നീ കുളിച്ചിട്ട് വാടാ നിന്നെ നാറുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ എന്താ ചെയ്യാന്ന് നമുക്കറിയാലോ. ഇനി എത്ര വലിയ ഗസ്റ്റുകളായി കഴിഞ്ഞാലും ശരി, എന്ത് തേങ്ങാക്കോലകളായി കഴിഞ്ഞാലും ഇമാതിരി തോന്നിവാസങ്ങൾ പറയുമ്പോൾ അത് അവിടെ വെച്ച് നിർത്തിക്കൊള്ളണം എന്ന് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴും വീണ്ടും വീണ്ടും പറയുകയാണ്, ഈ ലക്ഷ്മിക്ക് ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ടാണ് കിട്ടാൻ പോകുന്നത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ പിന്നെന്താ നമ്മൾ യൂട്യൂബിൽ എഴുതുന്ന പോലെയോ യൂട്യൂബിൽ പറയുന്നത് പോലെയോ യൂട്യൂബിൽ ഇതാക്കുന്ന പോലെയോ നല്ല സത്യം സത്യം എന്താണെന്ന് ചോദ്യം അറിയണമെങ്കിൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ആദില നൂറമാരുടെ മാതാപിതാക്കൾ തന്നെ വന്ന് പറയേണ്ടി വരും. അവര് തന്നെ വന്ന് പറഞ്ഞ് പറയേണ്ടി വരും, ആ മക്കളെ സത്യം ഇതാണ് എന്ന് അവര് തന്നെ വന്ന് പറയേണ്ടി വരും. കാരണം അവരനുഭവിച്ച വേദന ലോകത്ത് ഒരാളും അനുഭവിച്ചിട്ടില്ല. പിന്നെ ഇവിടുന്ന് ലാലേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താണ്, ഒരു ടി വി ഷോ ആണേ, അല്ലാതെ വേറെ അതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. ലാലേട്ടൻ എന്തും പറയും, ഞാൻ വീട്ടിൽ കയറ്റുമെന്ന് പറയും. പക്ഷേ ലാലേട്ടൻ്റെ ഒന്നും വീട്ടിലേക്ക് ഒരാൾക്ക് പോകാൻ കൂടി കഴിയില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ എല്ലാവരെയും നല്ലവനാക്കാനോ അല്ലെങ്കിൽ അതിൽ വരുന്നവരൊക്കെ ഭയങ്കരമായ പുണ്യാളന്മാരോ ഒന്നുമല്ല. അവിടെയുള്ള ഇപ്പം തന്നെ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഒന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങൾ ഇന്നലെ കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. അതായത് പിന്നെ മുക്കുവണ്ടം പണയം വെച്ച് ഉയർന്ന് ഓടി രക്ഷപ്പെട്ടു. ഉപ്പയാണെങ്കിൽ ഭൈ ബി വന്ന് മരിച്ചാണെന്ന് പറയുന്നു. അങ്ങനെയൊക്കെയുള്ള കുറെ ടീമുകൾ. അപ്പോൾ നമുക്കറിയാലോ, ഇതിൻ്റെ അകത്ത് വരുമ്പോൾ എന്തെങ്കിലും മിനിമം കുടുംബത്തെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടാക്കണം. ആ കുടുംബം ചിലപ്പോഴെന്ന് പറഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റൂല, ചിലപ്പോൾ ഏതിലോ എന്താ പറയുക, ഈ എന്താ പറയുക, ക്രിമിനലുകളെ വരെ ഇതിൻ്റെ അകത്ത് വരുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയാണ് ഈ ഒരു ഷോ എന്ന് പറഞ്ഞാൽ. എന്തെങ്കിലും പുറത്ത് മാസ് കാണിച്ചവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നേരെയാക്കി വിടാന്നല്ല, ഞങ്ങൾ നിരത്തി തരാം എന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിവിടെ എന്ന് പറഞ്ഞാൽ കുറെ കാട്ടു തീയും അതുപോലെ തന്നെ മറ്റേ തീയൊക്കെ വന്നിട്ട് ലക്ഷ്മി അവിടെ അമ്മായിയമ്മ അടിച്ചു, ലക്ഷ്മി അവിടെ ഇത് ചെയ്തു അത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിനൊക്കെ എതിർവശം ഉണ്ടാകും. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ മാത്രം ഒരു കൈ അടിച്ചാൽ മാത്രം എവിടെയും പ്രശ്നം ഉണ്ടാവില്ല, രണ്ട് കൈയും അടിക്കേണ്ടി വരും. അതുകൊണ്ട് ലക്ഷ്മിയുടെ അഭിപ്രായം ലക്ഷ്മി പറഞ്ഞു, ലക്ഷ്മിയുടെ കാര്യങ്ങൾ ലക്ഷ്മി പറഞ്ഞു. പിന്നെ ആദില നൂറമാറ് തന്നെ അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങളായിരിക്കാം ലക്ഷ്മി കേട്ടത്. നമ്മളെല്ലാവരും റൂമർ കേട്ടാണ്, ഇത് എവിടുന്നാ വന്നത് എന്ന് മാത്രം നമുക്കറിയില്ല. അതായത് ഞാൻ ഇപ്പോഴും പറയുന്നു, അക്ബറിന്റെ ഉമ്മ ഫോൺ ചെയ്ത് കഴിഞ്ഞപ്പോഴേ ഇങ്ങനെ ഒരു ഊമർ ലക്ഷ്മി കേട്ടതുപോലെ നമ്മളും കേട്ടിട്ടുണ്ട്. പക്ഷെ അത് എവിടെ നിന്നാണ് അതിൻ്റെ ആധികാരികങ്ങൾക്ക് പുറത്തു വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ ഷോ തീരുന്നതിന് മുന്നേ ആയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പുറത്തു വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ലക്ഷ്മി ഇത്രയും വളരെ മോ പിന്നെ എന്താ പറയുക, ലക്ഷ്മി ശോഭ ഇത്രയും വളരെ മോശമായ ഗെയിം കളിക്കാൻ പാടില്ലായിരുന്നു. ശോഭ കുറച്ചെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, കുറച്ചൊക്കെ ഇത്രയും ഈ സീസൺ വന്നിട്ട് ആദ്യമായിട്ടാണ് ചലഞ്ചേഴ്സ് വന്നിട്ട് നാണം കെട്ട് പുറത്തു പോകുന്നതെന്ന് ഞാൻ പറയുള്ളൂ. ശോഭയായാലും അതുപോലെ തന്നെ shiyas kareem ആയി കഴിഞ്ഞാൽ ഇവരൊക്കെ നാണം കെട്ടിട്ടാണ് പുറത്തു പോയിരിക്കുന്നത്. അത്രത്തോളം ആ ഗെയിം എന്താ പറയേണ്ടത്, വളരെ മോശമായ ഗെയിം മാത്രമല്ല വളരെ ചീപ്പായ ഒരു ഗെയിം. ആർക്കോ വേണ്ടിയിട്ട് ഏതോ രണ്ടുപേരെ സന്തോഷിപ്പിക്കണമെങ്കിൽ അവിടെ പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഐസ്ക്രീമെല്ലാം വാങ്ങിച്ചു കൊടുത്താൽ പോരെ? അല്ലാതെ ഇത്രയും ആൾക്കാർ വന്ന് കാണുന്ന ഷോയിൽ വന്നിട്ട് രണ്ടുപേരെ ചിരിപ്പിക്കണം, എനിക്ക് രണ്ടുപേരെ ചിരിപ്പിക്കണം. ആര് പറഞ്ഞു ചിരിപ്പിക്കണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അവിടെയുള്ളവന്മാർ ആരും പുണ്യാളന്മാരൊന്നുമല്ല. ആദില നൂറമാരൊക്കെ നല്ല രീതിയിൽ അനീഷിനെ നല്ല പിരികേറ്റി നമ്മൾ കണ്ടതാണ്. പിന്നെ അവരൊക്കെ വലിയ പുണ്യാളത്തിമാരാണ്, ഭയങ്കര പാവങ്ങളാണ്. നിങ്ങൾക്ക് മാത്രം നന്ദി, നമസ്കാരം.